ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ തകർക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുകയാണെന്ന് സൊസൈറ്റി ഭാരവാഹികൾ. സൊസൈറ്റിയുടെ വളർച്ചയുടെ പടവുകൾ താണ്ടി ബാങ്കിംഗ് മേഖലയിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സൊസൈറ്റിയുടെ ചില ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ നടന്നതെന്നും നിക്ഷേപകർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എങ്ങനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകാം എന്നാണ് മറ്റുള്ള ദുശക്തികൾ ചിന്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആണ് കൂടുതലുള്ളത്. ഈ തലശ്ശേരി, കണ്ണൂർ, വടകര ബ്രാഞ്ചിൽ ഇങ്ങനെ നിക്ഷേപക്കാർ ഒന്നിച്ച് വന്നിട്ട് ഫണ്ട് വിഡ്രോ ചെയ്യാൻ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് അവർക്കൊക്കെ ഷെഡ്യൂൾ അനുസരിച്ച് ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജൂൺ ഒന്ന് മുതൽ കിട്ടാനുള്ള ഓരോ ഡേറ്റ് പ്രകാരമുള്ള ഡേറ്റ് അനുസരിച്ച് ക്രമേണ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓൾറെഡി ഇപ്പം തന്നെ എണ്ണൂറ് കോടിയുടെ മുകളിലായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കാനുള്ളത് വെറും നിക്ഷേപക്കാർക്ക് എഴുപത് കോടിയോളം വരുന്ന തുകയേ ഉള്ളൂ. അതിൻ്റെ ഡബിൾ മടങ്ങായിട്ട് നമ്മൾക്ക് തിരിച്ച് കിട്ടാൻ ഫിനാൻഷ്യലി പുറത്ത് ലോൺ സഹിതം കൊടുത്തിട്ടുള്ള പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടി ഉണ്ട്. കൊടുക്കാനുള്ളത് എഴുപതാണെങ്കിലും നമുക്ക് കിട്ടാനുള്ളത് അതിൻ്റെ മൂന്ന് മടങ്ങ് കിട്ടാനുണ്ട്. അതാണ് ആക്ച്വലി നമുക്ക് നിങ്ങളോട് പോലെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് കുറച്ച് പബ്ലിസിറ്റി ചെയ്ത് ജനങ്ങൾക്ക് ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ മേഖലയിലും തലശ്ശേരിയായാലും വടകരയായാലും ഓൾ കേരളയിൽ നമുക്ക് മുപ്പത്തിയഞ്ച് ബ്രാഞ്ചോളം ഉണ്ട്. അവിടെയുള്ള മറ്റുള്ള ബ്രാഞ്ചുകൾക്കൊന്നും പ്രോബ്ലംസ് ഇല്ല. ഈ മേഖല മാത്രമേ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളൂ.
ചില നിക്ഷേപകർ കാലാവധിക്ക് മുൻപായി അവരുടെ നിക്ഷേപം പിൻവലിക്കുന്നതിന് ബ്രാഞ്ചുകളിൽ അപേക്ഷ നൽകുകയും അതിൽ ഭൂരിഭാഗം അപേക്ഷകൾ തീർപ്പാക്കി പണം നൽകിയിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതൽ ഇത്തരത്തിൽ എണ്ണൂറ് കോടിയിലധികം തിരിച്ചു നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള അപേക്ഷകരുടെ ആകെ തുക എഴുപത് കോടിയോളം മാത്രമാണ്. എന്നാൽ സൊസൈറ്റിയുടെ നിലവിലുള്ള ആസ്തികളുടെ മൂല്യവും മെമ്പർമാർക്ക് നൽകിയിട്ടുള്ള ലോൺ തുകയുമൊക്കെ ഈ തുകയുടെ പല മടങ്ങ് ഇരട്ടിയാണ്. സൊസൈറ്റി നൽകിയിരിക്കുന്ന ലോണിന്റെ തിരിച്ചടവ് മേൽപ്പറഞ്ഞ പരിശോധനകൾക്ക് ശേഷം വായ്പക്കാർ വരുത്തിയിരിക്കുന്ന കുടിശ്ശിക തുക തന്നെ നൂറ്റൻപത് കോടിക്കധികമുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സൊസൈറ്റി കൺസൾട്ടന്റുമാരായ ആമീൻ, ധനേഷ് നായർ എന്നിവർ പങ്കെടുത്തു.
ബാങ്കിൻ്റെ ഇതിലേക്ക് നീങ്ങുന്നതിനുള്ള ആ ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ഇൻസ്പെക്ഷൻ നടന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ആൾക്കാരത് വേറെ രീതിയിൽ അതിനൊരു പാനിക്കാക്കി മാറ്റി. അപ്പോൾ അതുകൊണ്ടിപ്പം പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ എല്ലാവരുടെ പൈസയും തിരിച്ചു കൊടുക്കും, അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാ ബ്രാഞ്ചിലും നമ്മളിപ്പോൾ ചില ബ്രാഞ്ചിലൊക്കെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് അത് മാക്സിമം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അവർ നല്ല രീതിയിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി. അപ്പോൾ ചില ആൾക്കാർ വന്നിട്ടിങ്ങനെ ഈ അതിൻ്റെ ബാക്കിൽ ആരാണെന്നറിയില്ല, അങ്ങനെ അങ്ങനത്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്.
Samagra news, Kannur.